ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഇന്ന് ചെയ്യുന്ന വീഡിയോ നമ്മളെ വീട്ടിൽ എങ്ങനെ നെയ്യ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ എപ്പോഴും പാല് വാങ്ങാറുണ്ടല്ലോ, അത് ചൂടാക്കുന്ന സമയത്ത് ഇതുപോലെ പാടയുണ്ടാവും. ആ പാട നമ്മളൊരു കുപ്പിയിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ അതിനെ സ്റ്റോർ ചെയ്ത് വെക്കുക. നമ്മൾ പാല് ചൂടാക്കുന്ന സമയത്ത് അത് എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ആ പാടയെടുക്കാൻ. അപ്പോൾ നമുക്ക് പാൽ പാട നല്ലപോലെ കട്ടിയായി കിട്ടും, അല്ലെങ്കിൽ ഇത്ര തിക്ക് തിക്നെസ് ഉണ്ടാവില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച പാലാവുമ്പോൾ നല്ല കട്ടിയിൽ കിട്ടും. അപ്പോൾ നമ്മളതിനെ ഒരു ബോട്ടിലാക്കി എടുത്ത് വയ്ക്കുക. ഈ ബോട്ടിൽ നിറയുന്ന സമയത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു ഒരാഴ്ചയോളം എടുത്ത് വെച്ച പാടയാണത്. അത് ഞാനൊരു കുപ്പിയിലാക്കി വെച്ചതാണിത്. നമുക്ക് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിതിൽ ഒരു സ്പൂണ് തൈര് ഒഴിച്ച് വെക്കും ഇടയിൽ. തൈര് ഒഴിക്കുന്ന സമയത്ത് ഇത് കേട് വരാതെ കുറേ കാലം നിൽക്കും കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുൻപ് കുറച്ച് വെള്ളം എടുത്തിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട്, പെട്ടെന്ന് തണുപ്പാവാൻ വേണ്ടിയാണ്. നമ്മൾ ഈ വെണ്ണ അടിച്ചെടുക്കുന്നത് മിക്സിയിലാണ്. അപ്പോൾ കുറേ നേരം മിക്സി ഓടുന്ന സമയത്ത് അത് ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ വെണ്ണ വെണ്ണയായിട്ട് വരില്ല, അപ്പോൾ ഉരുകി പോകും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് തണുത്ത വെള്ളം ഒഴിക്കുന്നത്. അപ്പം വെണ്ണ സെപ്പറേറ്റ് ആയിട്ട് പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ആ വെള്ളം ഞാൻ ഒരു മണിക്കൂർ വെച്ച വെള്ളമാണ് കേട്ടോ അത്. ഇനി നമുക്കൊരു ഇതുപോലത്തെ ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലോട്ട് നമ്മുടെ നെയ്യ് സോറി പാടയുണ്ടല്ലോ, അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ഈ ഒരു ബോട്ടിലും പിന്നെ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസും കൂടെ ഒരു സ്റ്റീൽ ഗ്ലാസ് ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് പാടയായ ശേഷം മാത്രമേ നമ്മൾ അടിക്കാറുള്ളൂ. അപ്പോൾ നമുക്കൊരു മൂന്ന് പ്രാവശ്യം ഇട്ട് അടിക്കാനുള്ള പാട ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം ഇടുന്നുള്ളൂ, കാരണം ഒരു ബോട്ടിൽ നിറഞ്ഞിട്ടില്ല, അതുകൊണ്ട് രണ്ട് പ്രാവശ്യം അടിക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിലെ പകുതി പാട ഞാൻ മിക്സിയിലെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. വെള്ളം പോരെങ്കിൽ വീണ്ടും ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് മിക്സിയിൽ കണ്ടിന്യൂസ് ആയിട്ട് അടിക്കണം. അപ്പോൾ മിക്സി ചൂടാവും. ആ ചൂടാവുമ്പോൾ വെണ്ണ ഉരുണ്ടിങ്ങനെ വെണ്ണ വരുമല്ലോ, അതിന് വേണ്ടിയാണ് നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ നോർമൽ വെള്ളം ഒഴിച്ചാൽ പിന്നെ അത് ഉരുണ്ട് വരില്ല, മിക്സിയും ചൂടാവും, അതൊന്നും ശരിയാവില്ല. അതിന് വേണ്ടിയാണ് തണുത്ത വെള്ളം ഒഴിക്കുന്നത്. ഇപ്പം ഞാൻ ഒരു മിനിറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് അടിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് വെള്ളം പോരാ, അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഈ ഒരു ക്രീമി ക്രീം പോലെ ഉണ്ടാവും അത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും മിക്സിയുടെ സ്വിച്ച് ഓണാക്കാം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ അത് വെണ്ണ ചുറ്റി വരും.
അപ്പോൾ വീണ്ടും ഞാൻ ഒരു മിനിറ്റ് അടിച്ചിട്ടുണ്ട്. അടിച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ വെണ്ണ സെപ്പറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, പാല് വേറെ വെണ്ണ വേറെ സെപ്പറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പാലല്ല, തൈര്. ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തൈരും കൂടെ ഒഴിച്ചത് കൊണ്ട് തന്നെ തൈരായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് അടുത്തത് കുറച്ചും കൂടെ തന്നെ അടിക്കാനുണ്ടല്ലോ, അതും കൂടെ ഇതുപോലെ നമുക്ക് ജാറിലിട്ട് അടിക്കാം. ഈസി ആയിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അത് പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഒരു അരമണിക്കൂർ മെനക്കെട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. കണ്ടോ, നല്ല വെണ്ണ സെപ്പറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടെ ഇതുപോലെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള തൈര് മുഴുവൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം പോരെങ്കിൽ നമുക്ക് ഇടയിൽ ഓഫ് മിക്സി ഓഫാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതും കൂടെ അടിച്ചെടുക്കാം. അപ്പം നമുക്ക് മിക്സി ഈ ജാറിൽ ആ ടോപ്പിൽ തന്നെ പാട സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ തരി തരി കാണിക്കും, തരി തരി പോലെ കാണിക്കും. അപ്പോഴേ നമുക്ക് വേണമെങ്കിൽ ഓഫാക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ ആ ടോപ്പിൽ തന്നെ തരി തരി തരിതരിപ്പ് പോലെ കണ്ടാൽ തന്നെ മനസ്സിലാവും വെണ്ണ ഉരി ഉരുകി വന്നിട്ടുണ്ടെന്ന്. കണ്ടോ? അപ്പോൾ ഇതും ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെണ്ണയും അതുപോലെ ഈ പാലിൽ നിന്ന് നമുക്ക് വെണ്ണ മാറ്റിയെടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിനെ കൈ കൊണ്ട് തന്നെ വെണ്ണ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ എടുക്കാം. കൈ കൊണ്ടാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിരിക്കും, കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കാണുന്നുണ്ടാവും ഇത് അങ്ങനെ പെട്ടെന്ന് അലിഞ്ഞു പോകുമൊന്നുമില്ല. നല്ല തണുത്ത വെള്ളത്തിലാണ് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ പെട്ടെന്നൊന്നും ഉരുകി പോകുമൊന്നുമില്ല. നമുക്ക് ധൈര്യത്തോടെ അങ്ങനെ എല്ലാം കൂടെ ഉരുട്ടിയെടുക്കാം കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിലും കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ടാവും. എല്ലാം നമുക്ക് ഇതുപോലെ കൈകൊണ്ട് എടുക്കാം. അങ്ങനെ ഉരുട്ടി ഉരുട്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമുക്കിതാ ഒരു ബോൾ പോലെ ആക്കിയിട്ടുണ്ട്. ഞാനിതൊരു ഒരു ചീനച്ചട്ടിയിലാണ്, ഞാനിത് നെയ്യ് ഉരുക്കാൻ വേണ്ടി മാത്രം വയ്ക്കുന്നൊരു ചട്ടിയാണ് കേട്ടോ. ഒരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണ്, അതിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലും അല്ലെങ്കിൽ ഒക്കെ കുറച്ച് കുറച്ചായിട്ട് ഈ വെണ്ണ കിടക്കുന്നുണ്ടാവും. നമുക്കതെല്ലാം എടുക്കാം. അതെല്ലാം എടുത്തിട്ട് ചീനച്ചട്ടിയിലിട്ട് കൊടുക്കാം. ചീനച്ചട്ടിയിൽ നമ്മൾ നോക്കിയാൽ കാണാം പാലിൻ്റെ ആ അംശം ഇങ്ങനെ ഊർന്നൂർന്ന് വരുന്നുണ്ടാവും. അത് എന്താ പറയുക എനിക്കറിയില്ല, ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫ്ലെയിം ഓൺ ആവുമല്ലോ, തീ കത്തിക്കുന്ന സമയത്ത് ഇത് കരിഞ്ഞു പോകും. ഒരുപാട് കരി, എന്തായാലും കുറച്ച് കരി കരി ഉണ്ടാവും, പാലിൻ്റെ എന്തായാലും ഒരു അംശം ഉണ്ടാവും. പക്ഷേ ഇത് കൂടുതലായിട്ടുണ്ടാവും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്കത് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെറും പച്ചവെള്ളം. അതൊന്ന് കഴുകാൻ വേണ്ടിയാണ് കേട്ടോ. കഴുകുക എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ തന്നെ അതിലെ പാലിൻ്റെ ആ വെള്ളം കണ്ടോ, വെള്ളത്തിൻ്റെ വെള്ളത്തിൽ പാലിൻ്റെ കളർ ഇറങ്ങും. ആ ആ പാല് പോകാൻ വേണ്ടിയാണത്.
ഇത് നെയ്യ് വെണ്ണ ഉരുകൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ആ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വെള്ളം കളഞ്ഞ ശേഷം നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഇത് നമുക്ക് തീ കത്തിക്കാം. ഇതിപ്പോൾ ഉരുകി ഉരുകി വരുന്നത് കാണാം കേട്ടോ. ഞാൻ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, ചെറിയ ക്ലാരിറ്റി കുറവൊക്കെ അതുകൊണ്ടാണ് തോന്നുന്നത്. അപ്പം നമ്മളിതാ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടാവും ഫ്ലെയിം ഓണാക്കിയത് തന്നെ ഉരുകി വരുന്നുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒരു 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 പത്ത് സെക്കൻഡ് ഫ്ലെയിം കൂടുതലും പിന്നെ സിമ്മിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ നെയ്യ് പാടെയെടുത്ത ആ സ്പൂൺ തന്നെയാണത്. അതുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. സിമ്മിൽ വെക്കുന്നതാണ് നല്ലത്. കാരണം ഇത് എന്തായാലും കരിയും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പാലിൻ്റെ ഒരു അംശം എന്തായാലും ഉണ്ടാവും, അതെല്ലാം കരിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൂടുതലാവുമ്പോൾ പെട്ടെന്ന് കരിയും ചെയ്യും, ഒരു കരിഞ്ഞ സ്മെല്ലും വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം കമ്മിയാക്കി വെക്കുക. നമുക്ക് ആ സമയത്ത് തന്നെ നമ്മൾ ഇത് പതുക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എന്തായാലും വേണ്ടി വരും. ഇത് കുറേ നേരം ഇങ്ങനെ തിളയ്ക്കണം. അപ്പോൾ കളറൊക്കെ മാറി നല്ല കളറായി തെളിഞ്ഞ് വരും. അതുവരെ ഇത് തിളച്ച് തിളയ്ക്കണം. നമുക്കതിനുള്ളിൽ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാം. പാത്രം കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നെയ്യ് നെയ്യും വെണ്ണയൊക്കെ ആയതുകൊണ്ട് തന്നെ വെണ്ണയായതുകൊണ്ട് തന്നെ മിക്സിയുടെ ഒക്കെ നല്ല ഒട്ടലുണ്ടാവും. അപ്പം നമുക്ക് ചൂട് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ പെട്ടെന്ന് അത് പോകും കേട്ടോ. നമ്മളാദ്യം ഒന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകിയ ശേഷം ലാസ്റ്റ് ചൂട് വെള്ളം ആക്കി കഴിഞ്ഞാൽ വെണ്ണയൊക്കെ ഉരുകി പോയി പാത്രമൊക്കെ നല്ല ക്ലീനായി കിട്ടും. ഇത് കണ്ടോ, ഇതൊരു മഞ്ഞ കളറ് പോലെയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് തെളിഞ്ഞ് വരണം, അപ്പോഴാണ് നെയ്യിൻ്റെ പരുവമാവുള്ളൂ കേട്ടോ. നമ്മൾ അറിയാതെ പെട്ടെന്ന് ഓഫ് ചെയ്യരുത്. ഈ ഇത്രയും പതയൊന്നും ഇനി ഉണ്ടാവില്ല, പതയും പോവും. അതുപോലെ ഈ മഞ്ഞ കളറ് പോയി ക്ലീനായിട്ട് വരും കേട്ടോ. അത് കാണിക്കാം. നെയ്യ് ഏകദേശം ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഇതിലൊരു ഒരു വെള്ള കളർ കാണും, അതൊക്കെ നമ്മുടെ ഇതാണ് കേട്ടോ. അതായത് ഈ പാലിൻ്റെ അംശം പറഞ്ഞില്ല, അതെല്ലാം കട്ട കട്ടയായി നിൽക്കും, ഇതെല്ലാം കരിയും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ സിമ്മിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. കരിഞ്ഞു കഴിഞ്ഞാൽ സ്മെല്ല് ഒരു കരിഞ്ഞ മണം വരും, അതില്ലാതിരിക്കാനാണ്. അപ്പോൾ അതൊന്നാവട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ബോട്ടിലെടുത്ത് വെക്കാം. ഞാനൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് എടുക്കുന്നത് കേട്ടോ. പഴയ മുൻപും നെയ്യാക്കി കഴുകി വെച്ചൊരു ബോട്ടിലാണ്, അതാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ നെയ്യ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സിമ്മിൽ കത്തുന്നുണ്ട്, അത് ഓഫാകാൻ പോവാണ്. പതയൊക്കെ പകുതി പോയിട്ടുണ്ട്. നെയ്യിൻ്റെ കളറ് മാറി, ആ പാൽ പാട പാലൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കരിയും അത്. അപ്പോൾ ഇതാണ് അതിൻ്റെ പരുവം, ഇങ്ങനെയാണ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ നെയ്യ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കണം. ഇത്രയും ചൂടിൽ ഗ്ലാസ്സിൽ ഒഴിക്കരുത്, ചൂടാറണം. നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ കട്ടയാവും, നെയ്യല്ലേ, നെയ്യ് കുറച്ച് നേരം കഴിഞ്ഞാൽ കട്ടയാവും. അപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പകുതി ചൂട് പോവും. ചൂട് പോയ ശേഷം നമുക്ക് നമുക്ക് നമ്മുടെ ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ.
അപ്പം നമ്മുടെ ജാർ എടുത്തു. ഇനി ഇതുപോലൊരു അരിപ്പ എടുത്തിട്ടുണ്ട്. അതൊന്ന് വെച്ച ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഈ ഒരു കുപ്പിയുടെ പകുതിയോളം നമുക്ക് കിട്ടും നെയ്യ്. കണ്ടോ, നല്ല ശുദ്ധമായ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് ഇത്. ചൂടാ നല്ലപോലെ ചൂടാറുമ്പോൾ നെയ്യിൻ്റെ കളറ് കിട്ടും കേട്ടോ. ഈ കളറ് വിചാരിക്കരുത്, നല്ല നല്ല കളറ് കിട്ടും. ഞാൻ മുൻപ് മുൻപ് ഉണ്ടാക്കിയ അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഈ ബോട്ടിലിൽ പകുതിയോളം വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, ആ ബോട്ടിലും പിന്നെ ഒരു ഗ്ലാസും കൂടെയാണ് അത്രയും നിറഞ്ഞ ശേഷം ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഇതിനേക്കാളും കൂടുതൽ അപ്പോൾ നെയ്യും ഇതിനേക്കാളും കൂടുതൽ കിട്ടും. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു ബോട്ടിൽ നിറയുന്നേ ഉള്ളൂ. ഒരാഴ്ചത്തെ നെയ്യാണിത് കേട്ടോ. നമുക്കൊരു അര ബോട്ടിലോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറിയ ശേഷം അടച്ച് വയ്ക്കാം. ചൂടാറുന്ന സമയത്ത് ഇതിൻ്റെ കളറും മാറുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ മുൻപുണ്ടാക്കിയ ബോട്ടിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് ഞാൻ മുൻപ് ഉണ്ടാക്കിയതാണ്. ഇതിൽ രണ്ട് കളറ് പോലെ കാണും. താഴത്തെ കളർ കുറച്ച് നമ്മൾ കൂടുതൽ ഫ്ലെയിം കൂടുതൽ കത്തുമ്പോൾ സമയത്ത് കളർ മാറുന്നു, ചെറിയ കളർ വ്യത്യാസം ഉണ്ടാവും. രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഇതല്ല, ഇനിയുണ്ട്. അപ്പം നമ്മൾ പാല് കൂടുതൽ വാ ഞാൻ ഡെയിലി അര ലിറ്റർ വാങ്ങുമ്പോഴാണ് ഇത്രയും കിട്ടുന്നത്. കൂടുതൽ വാങ്ങുന്നവർക്ക് കൂടുതൽ കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം.